അവൻ ഒരു കൊലയാളിയല്ലേ? 34 കോടി രൂപ നൽകി അബ്ദുറഹീമിനെ മോചിപ്പിച്ചിട്ട് എന്ത് കിട്ടാനാണ്? എല്ലാവർക്കും നമസ്കാരം. ഈദിൻ്റെ ആശംസകൾ. റമദാൻ കാലത്ത് ഗൾഫ് നാടുകളിൽ നിന്നും ഏറ്റവും കൂടുതൽ ഞാൻ കേട്ടിട്ടുള്ളത് ജയിൽ മോചനങ്ങളുടെ വാർത്തയാണ്. പക്ഷേ ഫറോക്കിലെ ഒരു ഉമ്മ മകൻ്റെ ജയിൽ മോചനം കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നീണ്ട 18 വർഷമായിരിക്കുന്നു. മറ്റാരെയും കുറിച്ചല്ല, സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് സുപ്രീം കോടതി വരെ വധശിക്ഷ ശരിവെച്ച അബ്ദുറഹീമിനെ പറ്റിയാണ്. വെറും 26 വയസ്സുള്ളപ്പോഴാണ് അബ്ദുറഹീം സൗദിയിലേക്ക് ഹൗസ് ഡ്രൈവർ ജോലിക്ക് പോയത്. അബ്ദുറഹീം ജോലി ചെയ്തത് ഒരു സൗദി പൗരൻ്റെ വീട്ടിലാണ്. അവിടെ ഒരു മകനുണ്ടായിരുന്നു. അവനൊരു ഭിന്നശേഷിക്കാരനായിരുന്നു. ശ്വാസം നേരെ ചൊവ്വനെ കിട്ടാൻ വേണ്ടി തൊണ്ടയിൽ ഒരു ട്യൂബും ഘടിപ്പിച്ചിരുന്നു. യാത്രക്കിടയിലാണ് ഈ പയ്യൻ അസ്വസ്ഥത പ്രകടിപ്പിച്ചത്. സിഗ്നൽ തെറ്റിച്ച് പോകാൻ അബ്ദുറഹീമിനോട് പറഞ്ഞുവെന്നാണ് ആ കുടുംബം ഇപ്പോഴും അവകാശപ്പെടുന്നത്. പക്ഷെ എന്തോ തർക്കത്തിലോ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്തിലോ അബ്ദുറഹീമിൻ്റെ കൈ തട്ടി ഈ പയ്യൻ്റെ തൊണ്ടയിലെ പൈപ്പ് അടർന്നുപോയി. അങ്ങനെ ശ്വാസം കിട്ടാതെ ഈ പയ്യൻ മരിക്കുകയാണ്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണെങ്കിൽ കൂടി അബ്ദുറഹീമിനെ സുപ്രീം കോടതി വരെ വധശിക്ഷയ്ക്ക് വിധിച്ചു. എംബസി അടക്കം നിരവധി സ്ഥാപനങ്ങൾ സൗദി ഭരണകൂടവുമായി ബന്ധപ്പെട്ടെങ്കിലും യാതൊരു പരിഹാരവും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ 15 മില്യൺ സൗദി റിയാൽ, ഏതാണ്ട് ഇന്ത്യൻ രൂപ എടുത്തു കഴിഞ്ഞാൽ 34 കോടി രൂപയുടെ അടുത്ത് വരും, അത്രയും തുകയ്ക്കുള്ള ദിയാപണം നൽകിയാൽ അബ്ദുറഹീമിനെ മോചിപ്പിക്കാം, മാപ്പ് നൽകാം എന്ന ഒരു തീരുമാനത്തിലേക്ക് ആ സൗദി കുടുംബം എത്തുകയായിരുന്നു. പല രീതിയിൽ പല വ്യക്തികൾ, പല സംഘടനകൾ ഈ കുടുംബവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും തുക കുറയ്ക്കാൻ ഈ കുടുംബം സന്നദ്ധരായില്ല. നമുക്കിപ്പോൾ ചോദിച്ചേക്കാം, അബ്ദുറഹീമിന് വേണ്ടി എന്തിനാണ് 34 കോടി രൂപ? അവൻ ഒരു കൊലയാളിയല്ലേ? 34 കോടി രൂപ നൽകി അബ്ദുറഹീമിനെ മോചിപ്പിച്ചിട്ട് എന്ത് കിട്ടാനാണ്? ഒരു മനുഷ്യൻ്റെ നിസ്സഹായാവസ്ഥ നമ്മളിവിടെയാണ് ചിന്തിക്കേണ്ടത്. ആ ഉമ്മ കാത്തിരിക്കുകയാണ് തൻ്റെ മകൻ്റെ മടങ്ങി വരവിന് വേണ്ടി. ജീവനോടെ തൻ്റെ മകനെ ഒന്ന് വാരിപ്പുണരാൻ ആ അമ്മ ആഗ്രഹിക്കുന്നുണ്ടാകും. അപ്പോൾ അതിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ നമുക്ക് ഏതെങ്കിലും രീതിയിൽ കഴിയുമെങ്കിൽ അതല്ലേ ഈ നല്ല ദിവസത്തിൽ അല്ലെങ്കിൽ ഈ നല്ല വേളയിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ പുണ്യം. 10 രൂപയെങ്കിൽ 10 രൂപ അബ്ദുറഹീമിൻ്റെ മോചനത്തിനായി നമുക്ക് ഒന്നു ചേർന്ന് നൽകാം. ആ തുക സമാഹരിക്കുകയും വരുന്ന ഒരാഴ്ച കൂടിയേ ഉള്ളൂ അബ്ദുറഹീമിൻ്റെ വധശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടി. ഏപ്രിൽ 16-ന് ആ ശിക്ഷ നടപ്പാക്കുമെന്നാണ് സൗദി ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അബ്ദുറഹീമിൻ്റെ മോചനത്തിന് വേണ്ടി നാനാ ദിക്കുകളിൽ നിന്നും പല ആളുകൾ പല രീതിയിൽ ആ തുക സമാഹരിക്കാൻ പെടാപ്പാട് പെടുന്നുണ്ട്. അതിലൊരു കണ്ണിയാകാൻ, ആ കണ്ണിയിൽ അണിചേരാൻ നമുക്കും കഴിയട്ടെ. അത്തരം ഒരു സംരംഭത്തിന് കൂട്ടുനിൽക്കാൻ മാത്രമാണ് ഈ വീഡിയോ. പറ്റുന്നവർ ഇത് ഷെയർ ചെയ്യുക. പറ്റുന്നവർ ഷെയർ ചെയ്യുന്നതിന് മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ 10 രൂപയെങ്കിലും ഈ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കാൻ ഒരു ശ്രമം നടത്തുക. അങ്ങനെ ഒരാളുടെ മോചനത്തിന് വഴിതെളിച്ചു എന്ന രീതിയിൽ അതിനെ പങ്കാളിയായി എന്ന ഒരു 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 സമാധാനം, ഒരു സന്തോഷം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. എല്ലാവർക്കും നന്മകൾ മാത്രം നേരുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈദിൻ്റെ ആശംസകൾ. നന്ദി, നമസ്കാരം.